18-ാം പടിയാണ് ആമിന ഒരു ക്യാമറയ്ക്ക് മുന്നിൽ, ഫിലിം ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുന്നത് അല്ലേ?
ആ, അതെ.
പക്ഷെ അത് ഔട്ട് വന്ന സമയത്ത് ആമിനയ്ക്ക് അത് ഭയങ്കര ഒരു ഫീൽ ആയിരുന്നില്ലേ? കാരണം എനിക്ക് തോന്നുന്നു ഞാനും ആ സിനിമ കണ്ട സമയത്ത് നമുക്ക് പെട്ടെന്ന് ആ ഒരു ക്യാരക്ടർ റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്നില്ല.
ആ,
പിന്നെ എന്ന് പറഞ്ഞാൽ ഫോട്ടോസിലാണ് കുറേ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഈശ്വരാ, ഞാൻ സിനിമയിൽ അപ്പോൾ എനിക്ക് മിസ്സായതാണോ എന്നുള്ളൊരു തോട്ട് വന്നിട്ടുണ്ടായിരുന്നു.
അതെ
അപ്പോൾ ഒരു കട്ടിങ് അങ്ങനെ നടക്കുമ്പോൾ പ്രത്യേകിച്ച് ഒരു സ്റ്റാർട്ടർ എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്തിരുന്നില്ലേ?
അതെ. പിന്നെ ഒരുപാട്, because 18-ാം Padi is like almost one of the auditions that I attended ഈ ഒരു ടൈമിൽ, നായിക മുന്നേ. അപ്പൊ ആ ഒരു സമയത്ത് സെലക്ട് ആയപ്പോ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയി. ലൈക്ക് ഓക്കെ, നല്ലതാണ്, ആ അങ്ങനെയൊക്കെ ഒരു ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു.
മമ്മൂക്ക പടം.
പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഇതില് വേറെ ഒരുപാട് ആക്ടേഴ്സ് ഉണ്ടായിരുന്നു. അല്ല, അത് നല്ലത് തന്നെയാണ് ഫോർച്ചുനേറ്റ്ലി. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി what happened is ഇവരുടെ പടത്തിന്റെ ലെങ്ത് ഒരുപാട് കൂടിയോണ്ടായിരിക്കും, എനിക്കറിയത്തില്ല, കുറെ ക്യാരക്ടേഴ്സിനെ കട്ട് ഓഫ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് പോയി. അപ്പൊ എന്റെ എന്ന് പറയുമ്പോ ഇപ്പൊ ക്യാരക്ടർ എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ഒരു ഞാൻ ഇല്ല പടത്തിൽ, ഫുൾ പടത്തിലില്ല.
ഞാൻ ഫോട്ടോയിലാണ്, എനിക്ക് തോന്നുന്നു സ്കൂളിന്റെ ആ ഒരു ഫോട്ടോസിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
ആ, അതെ അതെ. അപ്പൊ പോസ്റ്റേഴ്സ് ഒക്കെ നമ്മളെ കൊണ്ട് ഷെയർ ചെയ്യിച്ചു. എനിക്ക് തോന്നുന്നു അത് കുറച്ച് നേരത്തെ ഇൻഫോം ചെയ്തിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഇത് ഒരു പ്രൊമോഷൻ സമയത്ത് ഭയങ്കര പ്രൊമോഷൻ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചു. അത് മാത്രമല്ല നായിക നായകൻ കുറച്ച് ഭയങ്കര പീക്കിൽ നിൽക്കുന്ന ഒരു സമയമാണ്.
കത്തി നിൽക്കാൻ
അപ്പൊ പീക്കിൽ നിൽക്കുന്ന സമയത്ത് എല്ലാവരും ഓ അടുത്ത പ്രൊജക്ട് എന്താ, അടുത്ത പ്രൊജക്ട് എന്താ ഇങ്ങനെ ചോദിക്കുന്ന സമയമാണ്. അപ്പൊ അന്ന് ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആ 18-ാം പടി വരുന്നുണ്ട് എന്നൊക്കെ ഉള്ള രീതിയിൽ എല്ലായിടത്തും പോസ്റ്റർ അത് ഇതൊക്കെ നമ്മളത്തെ ഷെയർ ചെയ്യണം നമ്മുടെ ഗ്രൂപ്പിൽ നിന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ എക്സ്ട്രാ പ്രൊമോട്ട് ചെയ്യുമല്ലോ, ഭയങ്കര എക്സ്ട്രാ പ്രൊമോട്ട് ചെയ്ത് ലൈവൊക്കെ പോയി ഭയങ്കര ഓവറാക്കിയിട്ട് ഇല്ല, ആ ക്യാരക്ടർ ഇല്ല പടത്തില്. ഞാൻ എൻ്റെ ഫാമിലിയുടെ കൂടെ തിയേറ്ററിൽ ഇരിക്കുക and I can literally see that I am not there in the movie. മൊത്തം പടത്തിൽ നിന്ന് എൻ്റെ ഇല്ല, എൻ്റെ ഫേസ് തന്നെ ഇല്ല. ഞാൻ ഭയങ്കര അപ്സെറ്റായി. പിന്നെ എനിക്കത് മനസ്സിലായി, ഓക്കെ അതായിരുന്നു എനിക്ക് കിട്ടിയ ആദ്യത്തെ മറ്റേ തലക്കിട്ടൊരു കൊട്ട് കിട്ടത്തില്ലേ, അപ്പൊ അത് നമുക്ക് കുറച്ചുകൂടെ ബോധം വരും.
പാടാം കൊട്ട.
എനിക്ക് ആദ്യത്തെ കിട്ടിയ ഒരു കൊട്ടായിരുന്നു അത്. അപ്പൊ I was like okay, ഇങ്ങനെയല്ല ഞാൻ വിചാരിക്കണ ഒരു ഫാന്റസി സാധനം അല്ല ഇത്, there is some reality to this. So അത് ആക്സെപ്റ്റ് ചെയ്യാനുള്ള കരുത്തും ഇതിൽ വേണം എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലേക്ക് ഞാൻ മാറി.
ഓക്കെ, അപ്പം 18-ാം പടി കഴിഞ്ഞ് പിന്നെ ഒരു ക്യാരക്ടർ വൈസ് ഒരു നെയിം ഒക്കെ കിട്ടുന്നത് അഞ്ചാം പാതിരയിലാണ്.
അതെ അതെ
അപ്പൊ വിക്കി മറിയ. പക്ഷെ ആ ക്യാരക്ടർ എന്ന് പറയുന്നത് എനിക്കൊന്നും ആമിനായിട്ട് ഒരു കണക്ഷൻ ഇല്ല. കാരണം ഫുൾ നമ്മൾ കാണുമ്പോൾ ഓക്കെ പക്ക നമ്മൾ കൊച്ചിയിലുള്ള കുട്ടികളെ പറ്റി പറയലോ, അത് കഞ്ചാവടിച്ച് ഡ്രസ്സ് അടിച്ച് നടക്കുന്നത്, അങ്ങനെ ഒരു ക്യാരക്ടർ ഈശ്വര അതിന്റെ ഒരു മാനറിസം എനിക്ക് പിടിക്കാൻ പറ്റുമോ?
അതെ.
എന്തായിരുന്നു ആ സമയത്തുള്ളൊരു തോട്ട്?
ആ സമയത്ത് ഞാൻ വിചാരിച്ചത് ഇതെന്തായാലും എന്നെ കൊണ്ട് പറ്റില്ല എന്നാണ്. അപ്പൊ ഞാൻ ആക്ച്വലി മിഥുൻ ചേട്ടനാണ് അതിന്റെ ഡയറക്ടർ, മിഥുൻ മാനുവൽ തോമസ്. അപ്പൊ പുള്ളിയുടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഇപ്പൊ ഞാൻ സ്മോക്ക് ചെയ്യാറില്ല, ഡ്രിങ്ക് ചെയ്യാറില്ല, മറ്റേ ഈ പരിപാടി ഒന്നും എനിക്ക്, ഞാൻ മറ്റേ ക്ലീൻ പേഴ്സൺ ആണ്. അത് കാരണം തന്നെ ഞാൻ എൻ്റെ സർക്കിളിലൊക്കെ ഇങ്ങനെ ഫ്രണ്ട്സ് ഉണ്ടാവും who smoke, അതൊക്കെ ഉണ്ടാകുന്നല്ലാതെ I don't. ഇപ്പൊ പക്ഷെ എനിക്ക് ഈ സ്മോക്കിങ്ങിന്റെ കാര്യത്തില് ഈ അതിൽ സ്മോക്ക് ചെയ്യുന്നതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് എണീറ്റ് മാറ്, ഓക്കെ അവർക്ക് സ്പേസ് കൊടുത്ത് ഞാൻ മാറിപ്പോകുന്നതല്ലാതെ ഞാൻ അത് ഒബ്സർവ് പോലും ചെയ്തിട്ടില്ല അന്ന് പ്രോപ്പറായിട്ട്. അവരെങ്ങനെയാണ് അപ്പൊ അത് പിടിക്കണ രീതിയോ അതെങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ മറ്റേ പുക വിടണോ അതൊന്നും എനിക്ക് അറിയത്തില്ല. അപ്പൊ അങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ ഒരു മറ്റേ ഞാനതിൽ ആ ക്യാരക്ടർ എന്ന് പറയുമ്പോ കഞ്ചാവായിട്ട് ഒരു പോലീസ് അത് പിടിച്ചോണ്ട് പോകുന്നതാണ്. അപ്പൊ അതിൽ എന്തെങ്കിലും ഒരു റിയാലിറ്റി തോന്നണമല്ലോ.
ഇല്ലെങ്കിൽ ആൾക്കാർ പറയും ഇത് നമ്മൾ ഭയങ്കരമായിട്ട് ഒബ്സർവ് ചെയ്യുന്ന ആളാ, സിഗരറ്റ് പിടിക്കുന്ന രീതി വെച്ചിട്ട് പറയും ഓക്കെ ഇത് അറിയുന്ന ആള് പിടിക്കുന്ന പോലെ അല്ലാന്ന്.
ആ അതെ, അല്ലാന്ന്. അപ്പൊ എനിക്കത് ഭയങ്കര പേടിയുണ്ടായിരുന്നു. അപ്പൊ ഞാൻ മിഥുൻ ചേട്ടനടുത്ത് പറഞ്ഞു, ചേട്ടാ എനിക്കറിയില്ല ഇത്, ഞാൻ വലിച്ചിട്ടില്ല, പിന്നെ ഞാൻ ഒബ്സർവും ചെയ്തിട്ടില്ല വലിക്കണ ആൾക്കാരെ.
നടക്കില്ല.
ഞാനിങ്ങനെ ഓ അവരെങ്ങനെ വലിക്കുന്നത്, ഓ ഇങ്ങനെയാണോ ചെയ്യുന്നത്, അങ്ങനെ അങ്ങനൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ അത് കാരണം എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് തോന്നുന്നില്ല എനിക്കിത് പറ്റുന്നത്, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി പറഞ്ഞു ആ പാർട്ട് സ്കിപ്പ് ചെയ്തിട്ട് ഈ ഡയലോഗ് പോർഷനും കാര്യങ്ങളും നമുക്ക് ഓഡിഷൻ ചെയ്തിട്ട് അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ വലിക്കുന്ന കാര്യമില്ല, അത് നാളെ രാവിലെ ഷൂട്ടിന്റെ സമയത്ത് രണ്ടെണ്ണം വലിക്കുമ്പോ ശരിയാവുന്ന.
പഠിപ്പിക്കാം.
അപ്പൊ ഞാൻ ഞെട്ടി, ഓക്കെ ശരി. എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം നമ്മള് ഓഡിഷൻ ചെയ്തപ്പോഴത്തേക്ക് അവർക്ക് ആ മറ്റേ ഡയലോഗ് പോർഷനൊക്കെ ഭയങ്കര ഓക്കെ ആയിരുന്നു. അപ്പൊ അവരിങ്ങനെ പറഞ്ഞു ഓക്കെ സെറ്റാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, കോൺഫിഡൻ്റ് ആയിട്ട് അങ്ങ് ചെയ്തോളാൻ പറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ ഓക്കെ ശരി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഷൂട്ട് ചെയ്യണ സമയത്ത് ഇവരെ ഇങ്ങനെ തന്നു ഒരു ഇങ്ങനെ ഗേൾസിന് വലിക്കുന്ന ഇങ്ങനെ തിന്നായിട്ടുള്ള സിഗരറ്റ് എങ്ങാണ്ടുണ്ട്.
ആ
അപ്പൊ അത് എനിക്ക് തന്നു. അപ്പൊ എനിക്കിത് പിടിക്കാൻ പോലും അറിയത്തില്ല. അപ്പൊ അവിടുത്തെ അസോസിയേറ്റ് ചേട്ടന്മാരൊക്കെ ഉണ്ട്, അവരൊക്കെയാണ് അവർക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ്, ഇങ്ങനെ എനിക്കറിയില്ലല്ലോ ഇത് പഠിപ്പിച്ചു തരാൻ.
വാ ഞാൻ പഠിപ്പിച്ചുതരാം.
അപ്പൊ അവരൊക്കെ ഇരുന്നിട്ട് എന്നെ ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നിട്ട് കുറേ പേര് ഇങ്ങനെ അഭിപ്രായം പറയുന്നുണ്ട്, ഇങ്ങനെ ചെയ്യണം. പിന്നെ അന്ന് എൻ്റെ അടുത്ത് ഇവര് പറഞ്ഞൊരു കാര്യം, ഇപ്പൊ സ്മോക്കിംഗ് നമ്മൾ ചെയ്യുന്നതും ഈ കഞ്ചാവ് വലിക്കുന്ന വ്യത്യാസമുണ്ട്. അപ്പൊ ഇത് കഞ്ചാവായിട്ട് നമുക്ക് ടൊബാക്കോ ആയിട്ടല്ല കാണിക്കണേ, ഇത് മറ്റേ എന്തോ അതെ അതായിട്ടാണ് കാണിക്കുന്നത്.
ആ മറ്റേ ബട്ടർ പേപ്പറിലൊക്കെ ചുരുട്ടി ആ
സോ അത് കുറച്ചുകൂടെ മറ്റേ നമ്മൾ ഉള്ളിലേക്ക് എടുക്കണം അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ ഇത് തന്നെ എനിക്ക് അറിഞ്ഞു, ഇനി അത് ഞാൻ എങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് പറഞ്ഞു അത് കുഴപ്പമില്ല, അതങ്ങനെ അങ്ങനെ അങ്ങ് ചെയ്താൽ മതി, എല്ലാം ശരിയാവും.
പഠിച്ചോളും.
എന്നിട്ട് അങ്ങനെ ഒരെണ്ണം, അതെനിക്ക് ആ സമയത്ത് പനിയും കൂടെ ആയിരുന്നു. ആ സമയത്താണ് ഫസ്റ്റ് ടൈം എന്നെ വലിപ്പിക്കുന്നത്. എന്നിട്ട് എനിക്ക് നല്ല തലവേദനയായി. പക്ഷെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു.
ഒറിജിനലാണ് വലിക്കാൻ തന്നെ.
ഒറിജിനൽ അല്ലല്ലോ വലിക്കാതെ, അയ്യോ ഇല്ല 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 അവരങ്ങനെ ചെയ്യില്ല, എന്നാ കിളി അവിടെ കിടക്കത്തില്ലേ, പ്രത്യേകിച്ച് ഞാൻ വലിച്ചിട്ട് പോലും ഇല്ല. അപ്പം അവര് എനിക്കൊന്ന് പേപ്പറിന്റെ മറ്റേ പേപ്പർ ഉണ്ടല്ലോ അതില് ടൊബാക്കോ ഫില്ല് ചെയ്തിട്ടാണ് തന്നത്, അല്ലാതെ അങ്ങനെ ഒരു ഒറിജിനൽ മറ്റു സാധനമല്ല.
ആ അതായിരുന്നു ഫസ്റ്റ് മറ്റേ എക്സ്പീരിയൻസ്.
അതെ. എന്നിട്ട് ഞാനത് അവര് ക്ലോസ് ഷോട്ട്സ് ഒക്കെ എടുത്തതാണ്, പക്ഷേ നല്ല കൂറായിട്ടുള്ളതാണ് അവര് മേ ബി അതായിരിക്കും അവർ യൂസ് ചെയ്തിട്ടില്ല.
കട്ട്
അത് കാണുമ്പോ തന്നെ വിക്കി മറിയ ഈ ടൈപ്പ് അല്ലാന്ന് മനസ്സിലാവും. അപ്പൊ അത് കാരണം ആയിരിക്കും, എനിക്കറിയത്തില്ല, അവരത് യൂസ് ചെയ്തില്ല. പക്ഷെ വലിയ കുഴപ്പമില്ല, ഇതിപ്പോ കാണുമ്പോ കുറച്ച് കൺവിൻസിങ് ആണ് ആൾക്കാർക്ക്, കുഴപ്പമില്ല. എന്നിട്ട് എന്റെ കസിൻസ് പോലും വിചാരിച്ചു that I started smoking. അവരെന്നോട് പറഞ്ഞു ഓ കൊച്ചിയിലൊക്കെ പോയി ഇപ്പൊ വലിയ ആളായി പോയി എന്നൊക്കെ.
എക്സ്പീരിയൻസ് ആയി.
അപ്പൊ ഞാൻ എന്താ അങ്ങനെ കാണുന്നുണ്ടല്ലോ.
പൊതുവെ കൊച്ചിക്ക് പോയി എന്ന് പറഞ്ഞാൽ തന്നെ ഓക്കെ ആ കുട്ടി ആ ഒരു ആണല്ലോ,
ആ അതെ, ഈ ഓക്കെ, ഫിലിം ഇൻഡസ്ട്രിയിൽ എല്ലാരും വലിക്കും, എല്ലാരും കുടിക്കും, അങ്ങനെയൊക്കെ ഒരു എനിക്ക് തോന്നുന്നു പൊതുവെ തെറ്റിദ്ധാരണയുണ്ട്. അപ്പൊ അവർക്ക് ആകെ സിനിമ എന്നുകൊണ്ട് ആദ്യം കാണുന്നത് ഞാനേതോ വേണ്ടി വലിച്ചേതോ ഫ്ലാറ്റിരിക്കുന്നതാണ്. അപ്പൊ അവര് വിചാരിച്ചു ഓക്കെ ഞാൻ എന്തോ വേറെ ലെവലായി എന്നൊക്കെ.
എക്സ്പീരിയൻസ്ഡ് ആണ്,
അപ്പൊ ഞാൻ പറഞ്ഞു ഒന്നും മാറിയിട്ടില്ല, അത് ഞാൻ അഭിനയിച്ചതാണ്, ഇനി നിങ്ങൾക്ക് അങ്ങനെ തോന്നിയല്ലോ, അപ്പൊ എനിക്ക് സന്തോഷമുണ്ട്, because convincing ആയ ആൾക്കാർക്ക്.
സന്തോഷം.
സോ I was happy, അത് നല്ല കാര്യം.
അതിലുള്ള ആ ഒരു കരച്ചിലിന്റെ സീന് പോലീസുകാരുടെ അടുത്ത് പറയുന്ന ആ ഒരു സമയത്ത് കുറെ ട്രോൾ കിട്ടിയായിരുന്നു. അത് എന്ത് തോന്നി ആ സമയത്ത്?
പിന്നെ എനിക്ക് നല്ലതാ തോന്നിയത്, because ഭയങ്കര മോശമായിട്ടല്ലായിരുന്നു അവര് ട്രോൾ ചെയ്തത്, നല്ലതായിട്ട് തന്നെയാണ് അവര് ട്രോൾ ചെയ്തത്.
ഓരോ കോണ്ടെക്സ്റ്റ് വെച്ചിട്ട് കാണിക്കുന്ന
അതെ. അപ്പം എനിക്കത് നല്ലത് തന്നെ, because നമുക്ക് ആക്ച്വലി നായിക നായകനല്ലല്ലോ, നമ്മുടെ അഞ്ചാം പാതിരയില് മൊത്തത്തിൽ ഫീമെയിൽ ക്യാരക്ടേഴ്സ് തന്നെ കുറവായിരുന്നു.
കുറവാ.
എനിക്കൊന്ന് ഒന്നോ രണ്ടോ മൂന്ന് ക്യാരക്ടേഴ്സ് എങ്ങാണ്ടായിരുന്നു മൊത്തത്തിലുള്ള. അപ്പൊ ആ ഒരു മൊത്തം പടത്തിൽ ആ ഒരു 10 മിനിറ്റില് ഇത്രയും പടത്തിന് അവര് അതെടുത്ത് അവര് യൂസ് ചെയ്യാൻ അത് ശ്രദ്ധിച്ചോണ്ടല്ലേ, രജിസ്റ്റർ ആയതുകൊണ്ടാണ് അവരത് യൂസ് ചെയ്തിട്ടുള്ളത്. ആ ട്രോളണം എന്നുണ്ടെങ്കിലും ഒരു മിനിമം ഇത് വേണമല്ലോ.
ക്വാളിഫിക്കേഷൻ വേണം. ഇപ്പൊ നായിക നായകന് ശേഷം ഭയങ്കര എക്സ്പോഷർ കിട്ടിയല്ലോ, അപ്പം അത് കണ്ടിട്ട് സിനിമകളിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു നായിക നായകൻ?
നായിക നായകന് ഒരുപാട് സിനിമയിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താ പ്രശ്നം എന്ന് പറയുമ്പോ എന്നെ നേരിട്ട് കാണുന്ന പോലെ അല്ല സ്ക്രീനില്. നേരിട്ട് ഞാൻ കുറച്ചും കൂടെ ചെറുതാണ്, പക്ഷെ സ്ക്രീനിൽ എന്നെ ഭയങ്കര വലിപ്പം തോന്നിക്കും, കുറച്ചുകൂടെ വലിയ ആളാന്ന് തോന്നിക്കും. അപ്പോ ചില ആൾക്കാർ അവര് വിചാരിച്ചത് എന്തോ ഞാൻ ഭയങ്കര വലിയ ആളെ, ഒരു മറ്റേ 6 feet tall lady എന്തോ ആണെന്ന് വിചാരിച്ചിട്ടുണ്ടാവും അവര്, എനിക്ക് അറിയത്തില്ല.
അങ്ങനെ വിളി ആ
അങ്ങനെ അവര് ഇത് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്, എന്നെ വിളിച്ചിട്ടുള്ള ആൾക്കാര്. അപ്പം ഞാൻ അവരെ പോയി മീറ്റ് ചെയ്തപ്പോ അവര് അയ്യോ ചെറുതല്ലേ എന്ന് പറഞ്ഞിട്ട് എന്നിങ്ങനെ നോക്കിയിട്ടു. അപ്പൊ ഞാനിങ്ങനെ അല്ല എന്താ വിചാരിച്ചു നിങ്ങള്, ഞാനിങ്ങനെ എന്തോ വലിയ ആളാണെന്ന് വിചാരിച്ചോ എന്നുള്ള രീതിയിൽ ഞാൻ കൺഫ്യൂസ്ഡ് ആയി. അപ്പം ഇനി അതുകൊണ്ട് എനിക്ക് കുറച്ച് ഇവര് കണ്ടു കഴിഞ്ഞതിന് ശേഷം അയ്യോ ഇതിനപ്പോ ഈ ഇത് ശരിയാവോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് കുറെ പടം എനിക്ക് പോയിട്ടുണ്ട്.
ക്യാരക്ടർ
അപ്പൊ പക്ഷെ ഞാൻ അതിൽ ഭയങ്കര കൺസേൺഡ് ആയില്ല, because എനിക്കറിയാം ഞാൻ എങ്ങനെയാണ്, നമുക്കൊരു സ്പേസ് ഉണ്ടെന്ന് നമുക്ക് വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതൊരു പ്രശ്നമല്ല.
പ്രശ്നമല്ല.
ചില ആൾക്കാർ എൻ്റെ അടുത്ത് പറയാറുണ്ട് കുറച്ചുകൂടെ വലിയ ആളാവുമ്പോ കുറെ ഇത് കിട്ടും. അങ്ങനെയൊന്നുമില്ല, നമുക്കുള്ളത് എന്നെ പോലത്തെ ആൾക്കാർ ജീവിച്ചിരിപ്പുണ്ടല്ലോ. അപ്പൊ എന്നെ പോലത്തെ ഉള്ള ആൾക്കാർക്ക് കഥകൾ പറയാനുണ്ട്, അല്ലാതെ വലിയ ആൾക്കാർക്ക് കുറച്ച് ഭയങ്കര ഇങ്ങനെ ഹ്യൂജ് ആൾക്കാർക്ക് മാത്രമല്ല കഥകൾ പോർട്രേ ചെയ്യാനുള്ളത്. എന്നെ പോലത്തെ ആൾക്കാരും ഉണ്ട്, കുറച്ച് ചെറിയ ആൾക്കാരും ഉണ്ട്, അന്ന് ആ സ്ക്രീനിൽ കുറച്ച് വലിപ്പം തോന്നിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് അവരുടെ കഥ പറയാനുണ്ട്. അപ്പൊ എനിക്കൊരു സ്പേസ് ഉണ്ടെന്ന് എനിക്ക് എപ്പോഴും അറിയായിരുന്നു.